Hi friends, welcome to Meera's Novella. Hi friends, Onam പ്രമാണിച്ച് ഒരു എപ്പിസോഡും കൂടി ഞാൻ ഇന്നിടുന്നുണ്ട്. എല്ലാവരും വായിച്ചിട്ട് അഭിപ്രായം പറയണേ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അഗ്നിനേത്ര ഭാഗം തൊണ്ണൂറ്. ഗുണ്ടകളും പോലീസും തമ്മിൽ സംഘട്ടനം നടക്കുമ്പോൾ അഗ്നി വരുണിനെ നേരിട്ടു. എഡ്വിൻ കാശിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. കാശിയുടെ അവസ്ഥ കണ്ട് തറഞ്ഞിരിക്കുകയായിരുന്നു ഗൗരി. ഇത്രയും ദിവസം മനഃപൂർവ്വം അകറ്റി നിർത്തിയിട്ടേയുള്ളൂ അവനെ. ദേഷ്യത്തോടെ മാത്രമേ അവനോട് സംസാരിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്ന് തനിക്ക് വേണ്ടി സ്വന്തം ജീവൻ അവൻ അപകടപ്പെടുത്തിയിരിക്കുന്നു എന്നത് അവളിൽ വല്ലാത്തത് അസ്വസ്ഥത നിറച്ചു. അവളെ നോക്കിയിരിക്കെ കാശിയുടെ ബോധം മറഞ്ഞുപോയിരുന്നു. എന്നാൽ ബോധം പോകും മുന്നേ അവൻ്റെ നാവിൽ നിന്നും വന്ന വാക്കുകൾ അവളെ പൂർണ്ണമായും തകർത്തു. എഡ്വിൻ രണ്ട് പോലീസുകാരെയും കൂട്ടി കാശിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എല്ലാം കണ്ട് നേത്രയ്ക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. താൻ കാരണമാണ് തനിക്ക് വേണ്ടപ്പെട്ടവർ വേദനിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഇല്ല, ഇനിയും ഒരു നഷ്ടം ഞാൻ കാരണം ആർക്കും ഉണ്ടായിക്കൂടാ. എന്തോ മനസ്സിലുറപ്പിച്ച് അവൾ ചുറ്റും നോക്കി. പിടിവലിയിൽ വരുണിൻ്റെ കയ്യിൽ നിന്നും തെറിച്ചു വീണ തോക്ക് കണ്ടതും അവൾ അത് കയ്യിലെടുത്തു. ഗൗരിയെ നോക്കിയതും ആകെ മരവിച്ച അവസ്ഥയിൽ ഇരിക്കുന്നവളെ കാണുകെ നേത്ര മുൻപോട്ട് നടന്നു. അതേസമയം അഗ്നിയും വരുണും പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്നു. അഗ്നിയുടെ കാലിൻ്റെ പരിക്ക് മുഴുവനായി മാറിയിട്ടില്ലെങ്കിലും അഗ്നിയുടെ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വരുണിന് കഴിഞ്ഞിരുന്നില്ല. വീണു പോവും എന്ന് തോന്നിയതും വരുൺ അഗ്നിയുടെ പരിക്ക് മാറാത്ത കാലിൻ്റെ തുടയിൽ ആഞ്ഞു ചവിട്ടി. അവൻ്റെ ആ നീക്കത്തിൽ അഗ്നി പിന്നിലേക്ക് മറിഞ്ഞു വീണു. എന്നെ തോൽപ്പിക്കാമെന്ന് കരുതിയോ നീ? നടക്കില്ല അഗ്നി. പോലീസിന് കീഴടങ്ങും മുന്നേ നിന്നെയും അവളെയുമൊക്കെ തീർത്തിരിക്കും ഞാൻ. അതും പറഞ്ഞ് വരുൺ അടുത്തു കിടന്ന ഇരുമ്പ് കമ്പിയെടുത്തു അഗ്നിയുടെ തല ലക്ഷ്യമാക്കി ആഞ്ഞു വീശി. അന്തരീക്ഷം മുഴുവൻ അവൻ്റെ പ്രാണവേദനയോടെയുള്ള അലർച്ച മുഴങ്ങി. വരുണിന് നേരെ നീട്ടിപ്പിടിച്ച തോക്ക് നേത്ര പതിയെ താഴ്ത്തി. വീണ്ടും വീണ്ടും ആ അലർച്ച അവിടെ ഉയർന്നു വന്നു. പോലീസ് അങ്ങോട്ടേക്ക് പാഞ്ഞെടുത്തപ്പോഴേക്കും വരുണിൻ്റെ നട്ടെല്ലിൽ കുത്തിയിറക്കിയിരുന്ന ചില്ല് കഷ്ണം യാദവ് വലിച്ചൂരിയിരുന്നു. പല ഭാഗത്തായി കുത്തു കിട്ടിയിരുന്നതുകൊണ്ട് നിലത്ത് വീണ് വരുണിൻ്റെ പിടച്ചിൽ ചെറുതായി വന്ന് അവസാനം പൂർണ്ണമായും നിലച്ചിരുന്നു. അവൻ മരിച്ചെന്ന് ഉറപ്പായതും തൻ്റെ കയ്യിലിരിക്കുന്ന ചില്ല് യാദവ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ടതും പോലീസ് ചെന്ന് അവനെ വിലങ്ങു വെച്ചു.
അവിടെയുണ്ടായിരുന്ന ഗുണ്ടകളെയും ഒരുവിധം അറസ്റ്റ് ചെയ്തിരുന്നു. വരുൺ മരിച്ചെന്ന് കണ്ടതും നേത്രയുടെ മുഖം തെളിഞ്ഞു. യാദവിനെ കൂടി കൊല്ലണമെന്ന് അവൾക്കുണ്ടായിരുന്നു. എന്നാൽ അഗ്നിയുടെ ജീവൻ രക്ഷിച്ചത് അവനാണെന്നുള്ള സത്യം അവളെ അതിൽ നിന്നും പിൻവലിച്ചു. അവൾ വേഗം അഗ്നിയെ നിലത്തു നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. വേദന കൊണ്ട് അവൻ്റെ മുഖം ചുളുങ്ങുന്നത് കണ്ടതും അവളെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അഗ്നി അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവളെ കാണാതായപ്പോൾ മുതൽ അവൻ അനുഭവിച്ച ടെൻഷൻ അവൻ്റെ ഉയർന്ന നെഞ്ചിടിപ്പിൽ നിന്നും അവൾക്ക് മനസ്സിലായിരുന്നു. ആ കാഴ്ച കണ്ട് യാദവിനുള്ളിൽ വല്ലാത്ത വേദന തോന്നി. തൻ്റെ ചതി അറിയാതെ തന്നെ നിഷ്കളങ്കമായി പ്രണയിച്ചിരുന്നവൾ ഇന്ന് അവൾ അവളുടെ യഥാർത്ഥ പ്രണയത്തോട് ചേർന്ന് നിൽക്കുന്നു. അവർ ജീവിക്കണം എല്ലാ സന്തോഷത്തോടെയും. അവരെ നോക്കി നിൽക്കെ അവൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നൊരു തൃപ്തി അവനിലുണ്ടായിരുന്നു. പോലീസ് മുന്നോട്ട് നടക്കാൻ പറഞ്ഞതും വിലങ്ങ് വെച്ച കൈകളോടെ യാദവ് മുന്നോട്ട് നടന്നു. നേത്രയ്ക്കും അഗ്നിക്കും മുന്നിലെത്തിയതും അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ കാൽക്കലിരുന്ന് തൻ്റെ രണ്ട് കൈകൊണ്ട് അവളുടെ കാൽപാദത്തിൽ തൊട്ടു. അവൻ്റെ കണ്ണിൽ നിന്നും ചുടുകണ്ണുനീർ അവളുടെ കാലിലേക്ക് വീണു. നേത്ര തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവിടെ ചിരിയോടെ വിടർന്ന മുഖത്തോടെ നിൽക്കുന്ന തൻ്റെ അപ്പയെയും അമ്മയെയും അവൾ കണ്ടു. നിലത്തു നിന്ന് എഴുന്നേറ്റ യാദവ് അഗ്നിക്ക് നേരെ കൈകൂപ്പി. ഓർമ്മ വെച്ച കാലം തൊട്ട് ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. നിന്നോട് ചെയ്യാവുന്ന അങ്ങേയറ്റ ദ്രോഹം ചെയ്തത് കൊണ്ട് ആവും അതേ നാണയത്തിൽ നിന്ന് തിരിച്ചെനിക്ക് മറുപടി കിട്ടിയത്. ഞാൻ പോകുന്നു. ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ശിക്ഷ ഞാൻ അനുഭവിച്ചിരിക്കും. ഇനിയൊരു തിരിച്ചുവരവ് എനിക്കുണ്ടാകില്ല. മാപ്പ് എല്ലാത്തിനും. അതും പറഞ്ഞ് അവരെ ഒന്ന് നോക്കി അവൻ മുന്നോട്ട് നടന്നു. നേത്ര, വേഗം വാ, നമുക്ക് കാശിയുടെ അടുത്തേക്ക് വേഗം പോണം. അഗ്നിയുടെ വാക്കുകളാണ് നേത്രയെ സ്വബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അവളുടെ നോട്ടം ചെന്നത് അപ്പോഴും അവിടെ നടന്നതൊന്നും അറിയാതെ നിലത്ത് മരവിച്ചിരിക്കുന്നവളിലായിരുന്നു. ഒരു വേള അവളുടെ മാനസിക നില തെറ്റിയോ എന്ന് പോലും നേത്രയ്ക്ക് തോന്നി. അവൾ വേഗം അഗ്നിയെ വിട്ട് ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗൗരി വാടി, കാശിയേട്ടൻ, വേഗം അവിടെ എത്തണം നമുക്ക്. നേത്ര അവളെ കുലുക്കി വിളിച്ച് പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ അവളെ നോക്കി. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ തലയാട്ടി. അവർ മൂന്നുപേരും കാറിൽ കയറി. പോകുന്ന വഴിയിൽ എഡ്വിനെ വിളിച്ച് ഹോസ്പിറ്റൽ മനസ്സിലാക്കി അങ്ങോട്ടേക്കാണ് അവിടെ കാർ പോയത്. ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടക്കുമ്പോൾ ഗൗരിക്ക് തൻ്റെ ദേഹം തളരുന്ന പോലെ തോന്നി.
ഒരിക്കൽ തന്റെ പ്രിയപ്പെട്ടവന്റെ ജീവനില്ലാത്ത ശരീരം കണ്ടപ്പോൾ അനുഭവപ്പെട്ട അതേ തളർച്ച അവളുടെ മനസ്സിലേക്ക് അവനുമൊത്തുള്ള നിമിഷങ്ങൾ കടന്നു വന്നു. തന്നോട് ദേഷ്യപ്പെട്ടത്, തന്നോട് പ്രണയം പറഞ്ഞത്, താൻ വെറുപ്പോടെ മുഖം തിരിച്ച് അവഗണിക്കുമ്പോൾ ആ മനസ്സിൽ വിഷമം നിറയുമ്പോഴും എല്ലാവർക്കും വിഷാദം നിറഞ്ഞ ചിരി നൽകിയത്, അവസാനം തന്റെ ജീവൻ രക്ഷിക്കാൻ സ്വയം അപകടം സ്വീകരിച്ചത്. കണ്ണടയും മുന്നേ താൻ മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞ വാക്കുകൾ, I I love you Anammu. നേത്ര അവളെ തോളിൽ തട്ടിയപ്പോഴാണ് ഗൗരി ഞെട്ടി മുന്നിലേക്ക് നോക്കിയത്. ഐസുവിന് മുന്നിൽ നിൽക്കുന്ന എഡ്വിനെയും പോലീസുകാരെയും കണ്ടതും അവർ വേഗം അങ്ങോട്ടേക്ക് നടന്നു. അതേസമയം ഡോക്ടർ പുറത്തേക്ക് വന്നിരുന്നു. സോറി, ഞങ്ങൾ ട്രൈ ചെയ്തു, പക്ഷേ മുറിവ് ആഴത്തിലുള്ളതായിരുന്നു, രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടരും.